ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കുടംപുളി ഇട്ട് വെച്ച അടിപൊളി ഒരു നെമ്മീൻ കറിയാണ്. ചോറിനൊപ്പം അല്ലാതെ ചപ്പാത്തിക്കും പെറോട്ടയ്ക്കും ഒഴിക്കാൻ പറ്റുന്നൊരു കുറുകിയ നെമ്മീൻ കറി. അതിനുവേണ്ടി എട്ട് പെരിയ മുളകും ആറ് കൊച്ചുള്ളിയും കൂടെ മിക്സി ജാറിൽ അരച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി ഒന്നര കൈപിടി തേങ്ങയാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ കൈ അളവാണേ. നിങ്ങൾക്ക് ആവശ്യാനുസരണം തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ പിരിയമുളകിന് പകരം എരിവുള്ള മുളക് വേണമെങ്കിലും ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഒന്ന് അരച്ച് വെക്കുക. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ എണ്ണയൊഴിച്ചിട്ട് അതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഉലുവായും ഒന്ന് മൂപ്പിക്കുക. ഇതിലേക്ക് കുടംപുളി നാല് പീസ് കഴുകി വൃത്തിയാക്കിയതാണേ, ഇതിലേക്ക് ചേർത്ത് തിളപ്പിക്കണം. ഇതിലേക്ക് കല്ലുപ്പും കൂടെയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് പൊടി ഉപ്പ് വേണമെങ്കിലും ചേർക്കാം. കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലെ പുളിയെല്ലാം അങ്ങ് ഇറങ്ങിയിരിക്കും. അത് കഴിഞ്ഞ് മാത്രമേ ഞാൻ അരച്ച അരപ്പ് ചേർക്കത്തുള്ളൂ. പെട്ടെന്ന് ചെയ്യാവുന്ന കറിയാണിത്. പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് തിളച്ച് അഞ്ച് മിനിറ്റ് കഴിയട്ടെ. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിതിട്ടിരിക്കുന്നത്. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിനി അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പിരിയമുളകായതുകൊണ്ട് കളറുണ്ട് കണ്ടോ. വേണമെങ്കിൽ പിരിയമുളകിൻ്റെ കൂടെ എരിവുള്ള മുളകും കൂടെ ചേർത്തരയ്ക്കാം. ഞാൻ ഒന്നര കപ്പ് വെള്ളം ഞാനിത് ചേർക്കുകയാണ്. കുറുകിയ കറിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഒന്നര കപ്പേ ചേർത്തുള്ളൂ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് പച്ചമുളകും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിക്കാം. കറിവേപ്പിലയും ചേർത്ത് കറി എന്താ കറിവേപ്പിലയും ഇട്ട് ഇനി ഒരു നാല് പച്ചമുളക്, ചെറിയ മുളകാണ്, നമ്മുടെ വീട്ടിൽ പിടിച്ചതാണ്. ഇനി നെമ്മീ ഇത് നെമ്മീനിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് മാത്രമേ മീനിടാവൂ. കൊച്ചു മുളകായിപ്പോയി, വലിയ മുളകാണെങ്കിലും ചേർക്കാം, എൻ്റെ ഇല്ലാത്തതുണ്ടായിരുന്നു, ഇവിടെ നിന്ന ചെറിയ മുളകായിരുന്നു. അത് കഴിഞ്ഞ് അടപ്പടച്ച് ഇരുപത് മിനിറ്റ് നമുക്കിത് തിളപ്പിക്കാം, വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കറക്റ്റ് പരുവായി കണ്ടോ.
ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് കുറവായിരുന്നു, കല്ലുപ്പ് ചേർത്തോണ്ട് കല്ലുപ്പ് ചേർത്ത് ഞാൻ ഇതിലേക്ക്. കുറുകിയ കറിയല്ലേ ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഒരു അഞ്ച് മിനിറ്റും കൂടെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കാം. അത് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് പരുവായി കണ്ടോ. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ബെസ്റ്റ് കറിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.